ഏരിയയാണ്. ഇതൊരു ഭയങ്കര രസമുള്ള ഏരിയ കേട്ടോ. രാവിലെ ഞാൻ കയറി വരുമ്പോഴത്തേനുമേ ഭയങ്കര മനോഹരമായ ഒരു തണുപ്പ് കിട്ടിയ ഒരു സ്ഥലമാണ്. പിന്നെ കരടിക്കൊക്കെ ഒളിച്ചിരിക്കാൻ ഇഷ്ടം പോലെ പാറയുള്ള സ്ഥലമാണ്. കടുവയ്ക്കും കയറിയിരിക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ ഗുഹകളുള്ള സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ അകത്തൂടിയുള്ളൊരു യാത്ര. ഈ മരത്തിൻ്റെ പേരും പറഞ്ഞു പോയല്ലോ. നാട്ടിൽ നമ്മുടെ വേലിപ്പത്തലായിട്ട് ഉപയോഗിക്കുന്ന സാധനം. നമ്മളിപ്പം 3800 അടി ഉയരത്തിലാണ്. നമ്മളിപ്പം 3800 അടി ഉയരത്തിൽ നിൽക്കുകയാണ്. ഇത് കണ്ടോ, ഇതാണ് തിരുപ്പതിയുടെ 3600 അടി ഉയരം, ഈക്വൽ ടു തിരുമലൈ ഹൈറ്റ്. അപ്പോൾ അവിടവും കഴിഞ്ഞു. ഇനിയൊരു 6 കിലോമീറ്റർ ആണുള്ളത് നമുക്ക്. ഇനിയുള്ള 6 കിലോമീറ്റർ. ഇപ്പം നമ്മൾ 4-4.5 കിലോമീറ്റർ ഇറങ്ങിപ്പോന്നു. ഇനിയൊരു 6 കിലോമീറ്റർ ആണ് ഉള്ളത്. അപ്പോൾ നമുക്ക് പതിയെ താഴോട്ട് പോവാം. 6 കിലോമീറ്റർ ഞാൻ താഴോട്ട് വന്നോ? ഷോ, ഇത്ര പെട്ടെന്ന് 6 കിലോമീറ്റർ താഴെ വന്ന്. കൂടിപ്പോയ ഒരു 6-7 മിനിറ്റേ ആയിട്ടുള്ളൂ. ഷോ, ആ പുലിയുണ്ട്, കടുവയുണ്ട്, പുള്ളിപ്പുലിയുണ്ട്, മാനുണ്ട്, കേഴയുണ്ട്, കരടിയുണ്ട്, ഞാനുണ്ട്, കുഞ്ഞിയുണ്ട്. ഇതൊക്കെ അവിടെ എഴുതി വെച്ചിരിക്കുന്ന കേട്ടോ. പക്ഷെ എന്നെയും കുഞ്ഞിനെയും തപ്പി ആരും വന്നില്ല. ആരേലും വന്നിരുന്ന നമുക്കൊരു സന്തോഷമായേനെ. ആരെയും കാണുന്നില്ല കേട്ടോ. ഇതൊക്കെ ശവപ്പറമ്പാണോ? ഫലകങ്ങളൊക്കെ കിടക്കുന്നത്. പുറകെ ആരും വരുന്നില്ലല്ലോ അല്ലേ? ഞാൻ വിളിച്ചു വരുത്തി. ഇവിടെ നല്ല സ്മെല്ലുണ്ട് കേട്ടോ. എനിക്കൊന്ന് വേസ്റ്റ് കൊണ്ടുവന്നിട്ടാണോ വല്ലോരിനെ അടിച്ചു കൊന്ന് പുലി തിന്നിട്ട് പോയിരിക്കുന്നതാണോന്നറിയില്ല. ഇവിടെ നല്ല ചീഞ്ഞ വേസ്റ്റിൻ്റെ, അതെന്തോ ചീഞ്ഞ് കിടക്കുന്നതിൻ്റെ മണമുണ്ട്. ഒന്നെങ്കിൽ വല്ല കുരങ്ങനെയോ മാന്യോ വല്ലോ വല്ല വണ്ടിക്കാർ ഇടിച്ചിട്ടിട്ട് സൈഡിലോട്ട് എടുത്തിട്ടിട്ട് പോയിരിക്കുന്നതാണ്. അതൊക്കെ ഇതുങ്ങൾ വരുമ്പോഴത്തേനും സ്വാഭാവികമായിട്ടും വണ്ടി വളവ് തിരിഞ്ഞ് വന്നാൽ ഇടിക്കുമല്ലോ. അപ്പോൾ ഒതുക്കത്തിൽ കൊണ്ടുപോയി മാറ്റിയിട്ടിട്ട് പോയിരിക്കുന്നതായിരിക്കും. അല്ല വല്ല കടുവയോ കരടിയോ വല്ലോ വല്ലത്തിനും പിടിച്ച് തിന്നതിന് ശേഷം അവിടെ ഇട്ടിട്ട് പോയിരിക്കുന്ന വേസ്റ്റ് ആയിരിക്കണം. ഇപ്പോൾ ഈ കുരങ്ങനെ അടിച്ച് വീണാലും അങ്ങനെ തന്നെ ഉള്ളൂ, ആൾക്കാർ ചിന്തിക്കത്തുള്ളൂ. 2 ദിവസം കഴിഞ്ഞേ ഉള്ളൂ മണം വരത്തുള്ളൂ. അപ്പോഴത്തെ ഇച്ചിരി ഡേഞ്ചർ ഏരിയയിൽ കൂടിയാണ് പോകുന്നത്. ഇതാണ് ഇവിടുത്തെ ഒരു ഡേഞ്ചർ ഏരിയ. കാരണം നമുക്ക് പെട്ടെന്ന് രക്ഷപ്പെടാൻ പറ്റാത്തൊരു ഏരിയയാണ്. അതുകൊണ്ട് നമ്മൾ സെൻറ്റർ പിടിച്ച് പോവുക. ഈ പുള്ളിപ്പുലി എന്ന് പറയുന്ന സാധനം മരത്തിൻ്റെ മണ്ടയിലായിരിക്കും ഇരിക്കുന്നത്. അവൻ അവിടുന്ന് എയിം ചെയ്താൽ ചിലപ്പോൾ നമ്മളെ കിട്ടിയേല, നമ്മുടെ കൂടിൻ്റെ മണ്ട വന്ന് അടിച്ച് വീഴും. അപ്പോൾ അവൻ്റെ നഖം കൊണ്ട് എൻ്റെ ദേഹം മുറിയും. അതൊക്കെ നമുക്ക് വലിയ ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് നമ്മളിങ്ങനെ സെൻറ്റർ പിടിച്ചങ്ങ് പോവാം. മണ്ടേ കാണും, അവരൊക്കെ അവിടെ ഇരുന്നൊക്കെ കാണുന്നുണ്ടാവും നമ്മളെ.
ഇനി ഇച്ച സൂക്ഷിച്ചു പോകേണ്ട ഏരിയയാണ്, കാരണം ഇച്ച കുത്തനെയുള്ള ഇറക്കമാണ്. ഇത് നമ്മൾ ശരിക്കും കഷ്ടപ്പെട്ട് തള്ളിക്കയറ്റി 4-5 പ്രാവശ്യം നിന്ന് കയറിയ ഒരു കയറ്റമാണിത്. കാണുമ്പോഴത്തേനും നമുക്ക് ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോഴത്തേനും വളരെ സിമ്പിളായിട്ടുള്ള സംഭവമായിരിക്കും. പക്ഷേ ഒരു ഇത്രയും കയറ്റം കയറുമ്പോഴത്തേനും നമ്മളൊരു 50, 60 അല്ലെങ്കിൽ 100 അടി ഉയരത്തിലോട്ടുള്ള ഒരു ഒറ്റ തള്ളാണ് തള്ളുന്നത്. അപ്പം 3600 അടി ഉയരത്തിലാണ് ആ സ്തൂപം വെച്ചിരിക്കുന്നതെങ്കിൽ അത് വെറും 10 കിലോമീറ്റർ, 6 കിലോമീറ്ററിനുള്ളിലാണ്. ആറില്ല, ആ അങ്ങോട്ട് 6, 4 കിലോമീറ്ററിനുള്ളിലാണ് ആ സ്തൂപം. 4 കിലോമീറ്റർ എത്തുമ്പം തന്നെ 3000, നമ്മുടെ താഴേന്ന് മല കയറുന്നതിൻ്റെ കാര്യമാണ് പറഞ്ഞത്, സമുദ്രനിരപ്പല്ല ഞാൻ പറയുന്നത്. അപ്പം തന്നെ നമ്മൾ 3600 അടി ഉയരത്തിലെത്തുന്നെങ്കിൽ അപ്പം എന്തേരെ കുത്തനെയുള്ളൊരു കയറ്റമായിരിക്കും ഇത്. രണ്ട് ഇതിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. കാരണം അവിടുന്ന് നല്ല രീതിയിൽ ഹൈറ്റുള്ള ഒരു ഏരിയയാണ്. എത്തിക്കൊണ്ടിരുന്ന ക്രെയിൻ പതിയെ ഇറങ്ങിപ്പോകുന്നുണ്ട്. എല്ലാ ആവശ്യമുണ്ടോ ഈ ക്രെയിനൊക്കെ വലിച്ച് അവിടെ കയറ്റേണ്ടത്? ആ ട്രാക്ടറിൻ്റെ സൈഡിലെ ക്രെയിൻ വെച്ച് വലിച്ചിടാവുന്ന സാധനമേ ഉള്ളത്. ഇത് ഇനി 4 ദിവസം എടുത്ത് പതിയെ റോഡ് റോളറിൽ PWD engineer പോയ പോലെ, കല്യാണത്തിന് പോയ പോലെയാണ്. പണ്ടൊരു കഥ കേട്ടിട്ടില്ലേ, ബോബനുമോളിക്കകത്ത് വന്ന കഥയാണ്. പിശുക്കനായിട്ടുള്ള ഒരു PWD engineer ഒരു റോഡ് റോളർ അമ്മായിയപ്പൻ മരിച്ച ഏരിയയിലോട്ട് പോകുന്നുണ്ടെന്ന് പറഞ്ഞു. മരിച്ച ഏരിയ ആയിരുന്നു, അതെ മരിച്ച ഏരിയയിലോട്ട് പോകുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ശരി, എന്നാ പിന്നെ ഞാൻ, പുള്ളി ഭയങ്കര വിശുക്കനാണല്ലോ, പുള്ളി അവത്തെ തന്നെ പോകാൻ തീരുമാനിച്ചു. പുള്ളി പതിയെ കയറി. അവിടെ ചെന്നപ്പോഴത്തേനും അടക്കം കഴിഞ്ഞ് അടിയന്തരായി. ചേട്ടാ ഞാനങ്ങ് പോയിട്ട് പോരെ, ഗിയർ മാറ്റിയതാണ്. പുള്ളിക്കെന്ന് പറഞ്ഞാൽ ചെറിയ വളവും വലിയ വളവാണ്. പാവം ഉച്ചയ്ക്ക് ഇറങ്ങിയതാ, 1.5 മണിക്കൂറായി. ആ നോക്കണേ. ലാ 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 ലാ. ഫുള്ള് പാർക്കല്ലുകളാണ് ഇവിടെയൊക്കെ, നല്ല വീടുകളുണ്ട്, അടിപൊളിയായിരിക്കും കാണാൻ. ആ പൊക്കോ. ആരാ ചേട്ടൻ ഈ ഓൺ അടിക്കേണ്ട കാര്യം തന്നെയായിരുന്നു, പതിയെ പോയാ പോരെ.
యూట్యూబ్ అన్నా మీరు?
ആ ആ
యూట్యూబరా?
रिकॉर्डिंग है?
हाँ।
हिंदी है?
हिंदी।
हाँ?
हिंदी।
रिकॉर्डिंग हो रहा है?
हाँ, नहीं हो रहा है।
किधर से आ रहे हो?
मैं केरला से।
केरला?
हाँ।
हाँ। मलयाली।
मलयाली।
किधर जा रहे हो अभी?
हाँ?
किधर जा रहे हो?
नहीं, उधर जाके आया। रोशनी हिल।
हिल्स पे आ गए हो?
हाँ।
वो केरला से इसमें आ रहे हैं।
हाँ।
और कहाँ जाओगे?
अभी नीचे किधर भी सोएगा, बाद में कल शुरू करेगा।
हाँ।
कल रूट बनाएगा।
नाम क्या है चैनल का?
चैनल का नाम Joppente yathra, YouTube में। ദേ ഇത് കണ്ടോ, കുറേ പേര് നിൽക്കുന്നത് കണ്ടോ?
Hi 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 hi.
എല്ലാരും കൂടി ഉണ്ടല്ലോ.
എല്ലാരും.
ഇപ്പത്തെ അവിടുന്ന് ഓടി വന്നതാ ചേട്ടാ. ഒരാൾ അങ്ങും ഓടി വരുന്നു. ക്രിക്കറ്റ് കളിച്ചോണ്ടിരുന്ന ടീമുകളാണ്. ക്രിക്കറ്റ് കളിച്ചോണ്ടിരുന്ന പാർട്ടികൾ നമ്മളെ കണ്ടപ്പോഴത്തേനും അങ്ങുന്ന് പാഞ്ഞു വന്നത്. നോക്കുന്നുണ്ട്. വേണ്ടൊരു പാർട്ടി ഓടി വരുന്നു.
ഹായ്.
അവൻ വന്നില്ല, ഞാൻ പോകുന്നുണ്ട്. Hi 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 hi.
Hi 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 hi.
അപ്പൊ ദേ ക്രിക്കറ്റ് കളിച്ചോണ്ടിരിക്കുവായിരുന്നു. പ്രകടനാണേ. അപ്പൊ ദേ അപ്പുറത്തും കുറെ ടീമുകൾ കളിക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഒരാൾ വരുന്നു കണ്ടോ, മടുത്ത് പാവം. അങ്ങറ്റത്തുനിന്ന് ഓടി വരുമോ ഒരു 100 മീറ്റർ.
Bro, ఎక్కడి నుంచి లాంగ్ డ్రైవ్?
ഏ?
ఎక్కడి నుంచి?
കേരള സെ.
కేరళ.
ആ, 8 months finish. ആ, അപ്പത്തെ ആശ വാടാ ഇങ്ങോട്ട്. നീ വാ, നിനക്ക് വേണ്ടിയല്ലേ വെയിറ്റ് ചെയ്യുന്നത്. നീ ഇത്ര ഓടിയിട്ട്
ఇన్స్టాగ్రామ్లో కూడా ఉంది.
ആ, ഇൻസ്റ്റാഗ്രാമിൽ ദേക്കാ. ദേ, കണ്ടോ?
హాయ్.
ആശാൻ ഓടി വന്നിട്ടുണ്ട്.
హాయ్.
ഹായ്. ദേ, അവന് ഓടി വന്നു. Okay.
Hi hi.
Okay, bye. Okay.
Okay.
ആ, അപ്പൊ ശരി, എല്ലാം പറഞ്ഞ പോലെ. Okay Okay.
Okay. Hi.
Hi. Okay, എല്ലാരും ഹായ് തന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ യാത്ര തുടരുകയാണ്.
അപ്പം ഞാൻ അവിചാരിതമായിട്ട് ഈ വഴിയെ കടന്നു വന്ന് ഈ കാണുന്ന ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയതാണ്, താജ് ഹോട്ടലിൽ. അപ്പോൾ അവിചാരിതമായിട്ട് അവിടെ ഒരാളെ പരിചയപ്പെടാൻ പറ്റി. മറ്റാരുമല്ല, ഇവിടുന്ന് ആന്ധ്രയിൽ നിന്ന് കാശ്മീർ വരെ യാത്ര ചെയ്ത്, അത് സ്പ്ലെൻഡർ ബൈക്കിൽ യാത്ര ചെയ്ത ഒരു വ്യക്തിയാണ്. ഹലോ,
हाय।
आपका नाम क्या है जी?
संतोष।
संतोष। कौन सा साल में कश्मीर गया?
अभी रिसेंट पे गया जाके आया।
रिसेंट कितना इतना?
वो अभी हो गया, 6 मंथ्स हो गया।
6 मंथ्स। हाँ, किधर किधर गया कश्मीर में?
वो कश्मीर से, लद्दाख को गए फर्स्ट, यहाँ से लास्ट विलेज आप, वहाँ से डिस्ट्रिक्ट, डिस्ट्रिक्ट से पांगोंग, पांगोंग से खारदुंगला, ऐसा जाके आया।
हाँ हाँ हाँ, अच्छा, ये जाने आने का कितना?
41 डेज पड़ा।
41 डेज। हाँ, इधर से नस्ली थोड़ा दूर कम है, इसलिए मुश्किल नहीं है।
हाँ, मैं हैदराबाद से गया था, यहाँ से नहीं, हैदराबाद से गया था।
हाँ, इधर से नहीं है।
हाँ, नागपुर ऐसा, दिल्ली, आगरा ऐसा गया था मैं।
ओके। ओ अच्छा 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 अच्छा। और उधर जाएगा तो
हाँ,
हमारा राइडर्स मदद करता है क्या?
हम मदद करते हैं, अगर हम लोग अच्छा रहे तो उन लोग भी अच्छा रहेगा, अच्छा वाला मिलेगा।
हाँ, वही वही है, वही है, वही है।
हाँ, ट्रैवल्स को कुछ नहीं मत कर से।
और मैं सुना है कोई कोई एरिया पे रेंटे बाइक वालों बहुत मुश्किल करता है, अपना अपना गाड़ी अंदर लेने के लिए वो मना कर रहा है, ऐसा ऐसा।
हाँ, ये ऐसा ऐसा वैसा है, कुछ नहीं है, मैं ही वैसा फेस नहीं किया।
हाँ।
मगर मेरे को वो पानी ज्यादा मिला था वो पैंगोंग डिस्ट्रिक्ट से पैंगोंग गया ना, वो रोड बहुत टफ आते हैं।
ओ हाँ हाँ हाँ
मॉर्निंग, अर्ली मॉर्निंग 5 o'clock को चला जाना, थोड़ा धूप भी धूप आया तो पूरा मेल्ट होके वो पूरा रिवर, छोटा वाला रिवर बड़ा वाला क्रॉस करने के लिए बहुत मुश्किल हो जाता है।
हाँ हाँ हाँ, मैं आइस हाँ हाँ बड़ा वाला हो जाएगा। हाँ, बहुत मुश्किल हो जाएगा।
हाँ, वही फेस करा मैं।
हाँ, इसलिए हाँ वही मुश्किल हो गया।
वही मुश्किल हो।
उधर उसी टाइम हेल्प करने के लिए कोई था?
वो मैं बाइकर वाला रहता ना, वो टीम है, वो टीम पे मैं चले गया।
हाँ हाँ, अच्छा अच्छा अच्छा,
उन लोग पूरा मेरे को हेल्प करके वो क्रॉसिंग, रिवर क्रॉसिंग करके हम लोग गया था।
ओके ओके। अभी दोबारा जाने के लिए दिल है?
हाँ, वो प्लेस तो बढ़िया रहते हैं यार, बहुत बहुत बढ़िया रहता है।
<laughs> जरूर, ट्रैवलर तो ट्रावलर होता है। <laughs> ഓക്കെ, അപ്പോ ഇദ്ദേഹമാണ് ആ വ്യക്തി. അപ്പോൾ ഇദ്ദേഹത്തെ കാണാൻ പറ്റിയത് എനിക്ക് വലിയ സന്തോഷമുണ്ട്. Okay okay ഭയ്യ, okay, thank you very much, thank you very much.
Okay, happy journey.
Okay, thank you. അപ്പത്തെ ഇവിടുത്തെ മെയിൻ കുക്കാണ് കേട്ടോ പുള്ളി. आपका नाम क्या है जी?
सलाम वालेकुम।
सलाम। आपका नाम?
जहीर खान है।
ജയീർ ഖാൻ.
उड़ीसा का हम।
ആ, ഒഡീഷ എന്നുള്ള ആളാണ് അദ്ദേഹം. ഇവിടുത്തെ ചീഫ് കുക്കാണ്. ഓക്കെ.
पहले दुबई में था 3 साल, सऊदी में जिद्दा में था।
हाँ, ये कपड़ा देखे मैं इसको पूछा ये क्या बाहर काम किया क्या, वो बोला ओके।
सऊदी में था शकील भाई के पास।
സൗദി में?
तो जिद्दा में था।
ജിദ്ദ में था, ഓക്കെ ഓക്കെ.
वो शकील भाई है ना, सीजन रेस्टोरेंट केरला में भी है, दुबई में है, सऊदी में है। वो मालिक का नाम है शकील भाई।
ഷക്കീർ.
मलप्पुरम का है।
ആ, മലപ്പുറം. ഓക്കെ ഓക്കെ. അപ്പൊ നമ്മൾ മലയാളികളുടെ കൂടെ ജോലി ചെയ്ത ആളാണ്.
10 साल काम किया केरला के साथ, सऊदी में, जिद्दा में था।
Okay.
Season restaurant.
Okay, season restaurant.
हाँ, वो अपना बेंगलुरु में है, दुबई में है, सिंगापुर में है, सऊदी में है।
ഓക്കെ ഓക്കെ ഓക്കെ, बहुत बहुत शुक्रिया. Okay, thank you. അപ്പോൾ നമ്മൾ ഇന്നത്തെ യാത്ര ഇവിടെ സ്റ്റോപ്പ് ചെയ്യുവാണ്. ഇതുണ്ട് ഇവിടെ രണ്ട് സ്റ്റോപ്പ് എന്ന് എഴുതി വെച്ചിരിക്കുന്നു. അപ്പോൾ സ്റ്റോപ്പ് എന്ന് എഴുതി വെച്ചിരിക്കുന്നതുകൊണ്ട് നമ്മളിവിടെ സ്റ്റോപ്പ് ചെയ്യുവാണ്. ഇതുണ്ടോ, സ്റ്റോപ്പ് എന്ന് എഴുതി വെച്ചിരിക്കുന്നുണ്ടോ? അതുകൊണ്ട് നമ്മളിവിടെ സ്റ്റോപ്പ് ചെയ്യുവാണ്. അപ്പോൾ ഇന്ന് ബസ് സ്റ്റോപ്പിൽ കുറച്ച് നേരം കിടന്ന് ഇരുന്നിട്ട് ഇവർ 10:30 ആകുമ്പോൾ അടയ്ക്കും ഈ താജ് ഹോട്ടൽ കഫേ. ഇപ്പോൾ അവിടെ നിന്നാണ് ഫുഡ് കഴിച്ചത്. അപ്പോൾ അവരോട് ചോദിച്ചപ്പോഴത്തേനും കുഴപ്പമില്ല, അവർ 10:30 ആകുമ്പോഴത്തേനും അടയ്ക്കും. അതുവരെ ഞാൻ ഈ ബസ് സ്റ്റോപ്പിൽ ഇരുന്നിട്ട് അവരുടെ കസ്റ്റമേഴ്സിനെ ഡിസ്റ്റർബ് ചെയ്യുന്നത് ശരിയല്ലല്ലോ. കുഞ്ഞിനെയൊക്കെ ഒന്ന് ഇറക്കി നടത്തി ഒന്ന് സെറ്റായതിന് ശേഷം, നമ്മൾ അവർക്ക് ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം പതിയെ നമ്മുടെ സൈക്കിൾ കൊണ്ടുപോയി അവരടയ്ക്കുമ്പോഴത്തേനും അതിൻ്റെ അകത്ത് കയറ്റി വെക്കാം. അവിടെ കിടന്ന് ഉറങ്ങാം. നല്ല തറയാണ്. പിന്നെ പുറകിൽ കൂടെ പോയിട്ട് അവിടെ ബാത്റൂം സെറ്റപ്പൊക്കെ ഉണ്ട്. അവർ രാവിലെ 7 മണിക്കേ വരത്തുള്ളൂ. അതിന് മുമ്പായിട്ട് നമ്മൾ ഇവിടുന്ന് പോകും. നാളെ കദ്രി എന്ന സ്ഥലത്തേക്കാണ് യാത്ര. കാദ്രിയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ നമുക്കിവിടെ കുറച്ച് ഫ്രണ്ട്സിനെ ഒക്കെ, ഉസ്മാനെ ഒക്കെ പരിചയപ്പെടാൻ പറ്റി. അങ്ങനെ അവർ നമുക്ക് നാളത്തേക്കുള്ള എല്ലാ സെറ്റപ്പും, നാളെ വൈകുന്നേരത്തേക്കുള്ള എല്ലാ സെറ്റപ്പും ചെയ്തു തരും. 56 കിലോമീറ്ററാണ് ഇവിടുന്ന് കാദ്രിക്കുള്ളത്. പക്ഷേ വൈകുന്നേരം തന്നെ എനിക്ക് പോയിട്ട് ടയറിൻ്റെ കാര്യങ്ങൾ നോക്കണം, സൈക്കിളിൻ്റെ കാര്യങ്ങൾ നോക്കണം. അപ്പോൾ ശരി, ഇന്നത്തെ യാത്ര ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്യുവാണ്. ദേ കുഞ്ഞ് നല്ല ഉറക്കമാണ് കേട്ടോ. അവൾക്ക് ഇച്ചിരി ഫുഡ് വാങ്ങിച്ചു കൊടുത്ത് അപ്പോൾ കിടന്ന് ഉറങ്ങി. അതുകൊണ്ട് നല്ല ഉറക്കത്തിലാണ്. അതുകൊണ്ട് അവളെ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. ഞാൻ ഇച്ചിരി നേരം മൊബൈലൊക്കെ ചാർജ് ചെയ്യാൻ വേണ്ടി ഹോട്ടലിലോട്ട് കൊണ്ടുപോയി ഇട്ടിട്ട്, താജ് ഹോട്ടലാണ്, ഹോട്ടൽ ആൻഡ് കഫേ. ഇവരൊക്കെ ഭയങ്കര സ്നേഹമാണ് കേട്ടോ. പക്ഷേ ഈ പെട്രോൾ ബങ്കിൽ, ഇവിടെ അടുത്തുള്ള പെട്രോൾ ബങ്കുണ്ട്. ഇവിടെ നിന്ന് ഒരു അര കിലോമീറ്റർ കഴിഞ്ഞാൽ പെട്രോൾ ബങ്കാണ്. അവിടുത്തെ ഒരു പയ്യൻ വന്നപ്പോഴത്തേനും അവന് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആൾ, പുള്ളി ലേ ലഡാക്കൊക്കെ റൈഡ് ചെയ്ത ആളാണ്. അതും സ്പ്ലെൻഡറിൽ. അതാണ് അതിശയം. വെറും സ്പ്ലെൻഡറിൽ യാത്ര ചെയ്ത ആളാണ് അദ്ദേഹം. ഇവിടെ വെച്ച് എനിക്ക് പരിചയപ്പെടാൻ പറ്റി. അപ്പോൾ പുള്ളിക്കാരൻ ആ പമ്പിൽ നിന്ന് ചായ വാങ്ങിക്കാൻ വന്ന പയ്യനോടൊന്ന് ചോദിച്ചു, എങ്ങനെയാ. അവിടെ ചെന്ന് ചോദിച്ചപ്പോഴേനും അവർക്ക് പറ്റിയില്ലെന്ന് പറഞ്ഞു. ഓക്കെ, കുഴപ്പമില്ല. പമ്പുകാരെല്ലാം ഇങ്ങനെ തന്നെയാണ്. അവർക്ക് ഈ ആരെയും അക്കോമഡേറ്റ് ചെയ്യാനുള്ള താല്പര്യമില്ല. കാര്യം പറഞ്ഞാൽ അവിടെ രണ്ടും മൂന്നും ബാത്റൂമൊക്കെ കാണും. എല്ലാ പമ്പുകാരും ऐसा ही है. क्या करेगा, पूरा पंप वाला ऐसा ही करता है और मना करता है रखने के लिए. उसी टाइम कोई कोई आदमी हमको मिलने के लिए आएगा, वो हमको पूरा रास्ता दिखाएगा.
वो बच्चा लोग पूरा है, मेरा वीडियो देखा होगा, इसलिए हाय कर रहा है। बहुत आदमी, बहुत आदमी हमको देखता है कि वो मैं इधर का आंध्रा का बहुत आदमी हमको हेल्प करता है। वो इंस्टा में हमारा यात्रा का बारे में बहुत वीडियो कर रहा है। वो तो बहुत खुशी है, खुशी का बात है। ओके, शुक्रिया। आज का यात्रा मैं समाप्त कर रहा है। ओके, ठीक है, शुक्रिया, बहुत बहुत धन्यवाद।